ഫ്ലിപ്കാർട്ടിൻ്റെ സൂപ്പർ കോയിൻ നമ്മൾ ഷോപ്പിങ്ങിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നും ഫ്രീ ആയിട്ട് എങ്ങനെ പ്രോഡക്റ്റുകൾ ഓർഡർ ചെയ്യാമെന്നൊക്കെ നമ്മൾ ഓൾറെഡി ചാനലിൽ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ സൂപ്പർ കോയിൻ പോളിസിയിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൂപ്പർ കോയിൻ ഉപയോഗിച്ച് പർച്ചേസൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ my account select ചെയ്ത ശേഷം നമ്മൾ സൂപ്പർ കോയിൻ സോണിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ കാണാം, എനിക്കിപ്പോൾ നാനൂറ്റമ്പത്താറ് സൂപ്പർ കോയിൻ ആണുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയുടെ ഏറ്റവും മുകളിൽ ഒരു ഓപ്ഷൻ വന്നേക്കണ കാണാൻ പറ്റും. Regular coins issued from January twenty second രണ്ടായിരത്തി ഇരുപത്തഞ്ച് will have one month validity from the date of credit എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ഇരുപത്തിരണ്ട് ജനുവരി മുതൽ നമുക്ക് ക്രെഡിറ്റ് ആവുന്ന സൂപ്പർ കോയിന് ഒരു മാസത്തെ വാലിഡിറ്റി മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. നേരത്തെ എല്ലാ സൂപ്പർ കോയിനും നമുക്ക് ഒരു വർഷം വാലിഡിറ്റി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മാസമാക്കി ചുരുക്കിയിട്ടുണ്ട്. അതായത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ജനുവരി ഇരുപത്തിരണ്ട് മുതലുള്ള എല്ലാ സൂപ്പർ കോയിനും ഒരു മാസം മാത്രമേ വാലിഡിറ്റി ഉണ്ടായിരിക്കുകയുള്ളൂ. നിങ്ങൾക്കിവിടെ റെഡ് കോയിനിൽ കിടക്കുന്ന കാണാൻ പറ്റും. എൻ്റെ ഡെബിറ്റായ കോയിൻസ് ആണ്. ജനുവരി വാങ്ങിച്ച പ്രോഡക്റ്റിൻ്റെയൊക്കെയാണ് ഇത് എക്സ്പയർ ആയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ കണ്ടോ നാനൂറ്റി ആറ് സൂപ്പർ കോയിനൊക്കെ എക്സ്പയർ ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാത്തിൻ്റെ എക്സ്പയറി എത്ര ദിവസത്തിനുള്ളിൽ എക്സ്പയർ ആവുമെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വേണ്ട വിധം വിനിയോഗിച്ചില്ലെങ്കിൽ നമുക്കിത് വെറുതെ നഷ്ടമായി പോകും. അപ്പോൾ ഇത് എഫക്റ്റീവായിട്ട് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. എന്നാൽ ഈ വീഡിയോയിലൂടെ ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മളിവിടെ ക്യാഷ് ആൻഡ് കോയിൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പ്രോഡക്റ്റ്സ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊരു കാറ്റഗറിയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം കിടക്കുന്ന ഫുഡ് ആൻഡ് ബീവറേജസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ കുറച്ച് ചോക്ലേറ്റ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിലൊരെണ്ണം സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ എം ആർ പി എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സൂപ്പർ കോയിൻ അപ്ലൈ ചെയ്തുകൊണ്ട് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്താണേലും നമ്മുടെ സൂപ്പർ കോയിന് ഒരു മാസത്തെ വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഓപ്ഷൻ ഇതാണ്. നമുക്ക് ഫുഡ് ആൻഡ് ബീവറേജിലാണ് ഏറ്റവും കൂടുതൽ സൂപ്പർ കോയിൻ അപ്ലൈ ചെയ്ത് വില കുറച്ച് പ്രോഡക്റ്റ് വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ട് ഈസിയാണ്. ബാക്കി ഇവിടെ ഒരുപാട് കാറ്റഗറീസ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിലൊന്നും സൂപ്പർ കോയിൻ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കിപ്പം കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നമുക്കിത് മാക്സിമം ഉപയോഗിക്കാൻ പറ്റിയത് ഈ ഫുഡ് ആൻഡ് ബീവറേജസ് ആണ്. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഓപ്ഷനാണ് ഈ flipkart കൂപ്പൺ എന്ന് പറയുന്നത്. ഇവിടെ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോം അപ്ലയൻസസിൻ്റെ ഡീറ്റെയിൽസ് ആണ് കാണാൻ പറ്റുന്നത്. ഇവിടെ നിങ്ങൾക്ക് നൂറ് അറുപതൊക്കെ വെച്ചിട്ട് സൂപ്പർ കോയിൻ കൂപ്പൺ റിഡീം ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം നിങ്ങൾക്ക് കാണാം എക്സ്ട്രാ അഞ്ഞൂറ് ഓഫ് ഓൺ എയർ കണ്ടീഷണേഴ്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അറുപത് സൂപ്പർ കോയിൻ ഉപയോഗിച്ച് അഞ്ഞൂറ് രൂപ എയർ കണ്ടീഷണറിൽ കുറയ്ക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ക്ലെയിം now കൊടുക്കരുത്. അതിൻ്റെ റീഡ് മോർ ഡീറ്റെയിൽസ് എടുത്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം ക്ലെയിം ചെയ്യുക. പിന്നെ ഇത് എല്ലാ എ സിയിലും അപ്ലൈ ആയിരിക്കുകയില്ല.
അതുകൊണ്ട് ഏതൊക്കെ പ്രോഡക്ട്സ് ആണ് ഉള്ളത് നോക്കുക. അപ്പോൾ ഈ view all products on offer എന്നാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ എ സിയിലാണ് ഈ ഒരു അഞ്ഞൂറ് രൂപ എക്സ്ട്രാ ഡിസ്കൗണ്ട് അപ്ലൈ ആകുന്നത് നോക്കിയിട്ട് വേണം ക്ലെയിം now കൊടുക്കാനായിട്ട്. ചിലപ്പോൾ നിങ്ങൾ നോക്കുന്ന പ്രോഡക്റ്റ് ഈ ലിസ്റ്റിലില്ലെങ്കിൽ നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെ നോക്കി വേണം പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് സൂപ്പർ കോയിൻ ഉപയോഗിക്കാൻ പറ്റിയ ഓപ്ഷൻ ഇത്രയുമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ കാര്യമായിട്ട് ഇത് വിനിയോഗിക്കുക. കാരണം ഒരു മാസം വാലിഡിറ്റി ഉള്ളൂ എന്ന് ഓർക്കുക. ഫ്ലിപ്കാർട്ടിന് സൂപ്പർ കോയിൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ ആദ്യത്തെ ഓപ്ഷനായ നമ്മുടെ ഫുഡ് ആൻഡ് ബീവറേജ് ഓപ്ഷൻ ഉപയോഗിക്കുക. അപ്പോൾ ഈ ഒരു ചെറിയ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.